ഇടുക്കി ജില്ലയിലെ സ്കൂൾ കലാമേളകളിലെ അഴിമതി സംബന്ധിച്ച് ഡാൻസ് ടീച്ചേഴ്സ് ട്രേഡ് യൂണിയൻ അധികൃതർക്ക് പരാതി നൽകി. മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി, D P I, Idukki collector, vigilance എന്നിവർക്കാണ് പരാതി നൽകിയിട്ടുള്ളത്. ക്രമക്കേടുകൾ സംബന്ധിച്ച് മുന്നറിയിപ്പുകൾ നൽകിയിട്ടും അധികൃതർ നടപടികൾ സ്വീകരിച്ചില്ല എന്ന് നൃത്താധ്യാപകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ സബ് ജില്ലാ, ജില്ലാ സ്കൂൾ കലോത്സവങ്ങളിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് അഖില കേരള ഡാൻസ് ടീച്ചേഴ്സ് ട്രേഡ് യൂണിയൻ ആഭിമുഖ്യത്തിൽ അധികൃതർക്ക് പരാതി സമർപ്പിച്ചു. മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഇടുക്കി collector, D P I, vigilance എന്നിവർക്കാണ് പരാതികൾ സമർപ്പിച്ചിട്ടുള്ളത്. കലോത്സവങ്ങളിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടക്കാൻ സാധ്യതയുണ്ടെന്ന് വിവിധ മേഖലകളിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ ഏഴ് എ ഇഒമാരെയും മുൻകൂട്ടി വിവരങ്ങൾ ധരിപ്പിച്ചിരുന്നതായി സംഘടനാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ സ്കൂൾ കലോത്സവത്തിൽ നൃത്ത ഇനങ്ങൾക്കും മറ്റും വലിയ രീതിയിൽ അഴിമതി ഉണ്ടായതായി ഒട്ടേറെ വാട്സപ്പ് സന്ദേശങ്ങളും അതുപോലെ പത്രമാധ്യമങ്ങളും മറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്തു. വാട്സപ്പ് സന്ദേശങ്ങൾ എല്ലാം അവിടെ പ്രചരിപ്പിക്കുകയും മറ്റും ചെയ്തു. ബ്ലൂടൂത്ത് വഴി പ്രചരിപ്പിക്കുകയും മറ്റും ചെയ്തു. അപ്രകാരം രണ്ടാം ദിവസം നടക്കാനിരുന്ന നൃത്ത ഇനങ്ങളെല്ലാം തന്നെ മാറ്റിവെക്കേണ്ടതായി. കുട്ടികളും രക്ഷിതാക്കളൊക്കെ, കുട്ടികളൊക്കെ മേക്കപ്പ് ചെയ്താണ് വന്നത്. ഈ വിധികർത്താക്കളെ മാറ്റി വേറെ വിധികർത്താക്കളെ കൊണ്ടുവരണമെന്നുകൊണ്ട് വലിയ പ്ര- പ്രക്ഷോഭങ്ങൾ അവിടെ ഉണ്ടാവുകയും അതനുസരിച്ച് വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റ് വേറെ ജഡ്ജസിനെ വെച്ച് മുപ്പതാം തീയതി ആ മത്സരം നടത്തുകയും ചെയ്തു. ഇതിനെതിരായിട്ട് അഖില കേരള ഡാൻസ് ടീച്ചേഴ്സ് ട്രേഡ് യൂണിയൻ ശക്തമായിട്ട് മുന്നോട്ട് വന്നു. പലവിധ പ്രക്ഷോഭങ്ങളും നടപ്പാക്കി. കഴിഞ്ഞ ദിവസം ഡി ഡി ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. അവിടെ ചെന്ന് പ്രതിഷേധ നൃത്തം ചെയ്തുകൊണ്ട് തന്നെ ഇതിനെതിരായിട്ട് ഞങ്ങൾ നിലകൊണ്ടു.
എന്നാൽ ഇതിനോട് അനുകൂലമായ പ്രതികരണം ആരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. തുടർന്ന് വ്യാപകമായ ക്രമക്കേടുകൾ സംബന്ധിച്ച വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് ഇതെല്ലാം സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയിട്ടുള്ളതെന്ന് സംഘടനാ നേതാക്കളായ സുമേഷ് പി കെ, രാജമ്മ രാജു, ശ്രീനീഷ് രമേഷ്, സുരേഷ് കെ എസ് എന്നിവർ പറഞ്ഞു.